Welcome to movie brand. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് reshma anna rajan. Lijojosepellissery സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസിലൂടെയാണ് anna rajan സിനിമയിലെത്തുന്നത്. ചിത്രത്തിൽ അന്ന അവതരിപ്പിച്ച lichi എന്ന കഥാപാത്രവും അന്നയും ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. ഇപ്പോഴും ആരാധകരുടെ സ്വന്തം ലിച്ചിയാണ് രേഷ്മ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ബോഡി ഷേമിങ്ങും അന്ന നേരിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള ബോഡി ഷേമിങ്ങിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് anna rajan. കഴിഞ്ഞ ദിവസം അന്ന ഒരു ഡാൻസ് റീൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഒരാൾ താരത്തെ അപമാനിക്കുന്ന കമന്റുമായി എത്തുകയായിരുന്നു. മാംസപിണ്ഡത്തിന് അനങ്ങാൻ വയ്യ എന്നായിരുന്നു കമന്റ്. തുടർന്നാണ് അന്ന സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയുമായി പ്രതികരിക്കുന്നത്. താൻ രോഗബാധിതയാണെന്നും ബോഡി ഷേമിംഗ് കമന്റിട്ട് തന്നെ വേദനിപ്പിക്കരുതെന്നുമാണ് അന്ന പറഞ്ഞത്. താരത്തിന്റെ വാക്കുകളിലേക്ക്: നിങ്ങൾക്ക് വീഡിയോയോ എന്നെയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം. പക്ഷേ ഇതുപോലത്തെ കമന്റ് ഇടുന്നതും അതിന് ലൈക്ക് നൽകുന്നതും വേദനാജനകമാണ്. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് എന്റെ മൂവ്മെന്റുകൾക്ക് നിയന്ത്രണം സംഭവിക്കുന്നത്. ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്ന പറഞ്ഞത്. ചില ദിവസങ്ങളിൽ എന്റെ ശരീരത്തിന് വീക്കം വെക്കും, പിറ്റേ ദിവസം മെലിഞ്ഞും കാണും. മുഖത്തിന് വണ്ണം വെക്കുകയും ജോയിന്റുകളിൽ വേദനയും അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. എന്നിട്ടും കഴിഞ്ഞ 2 വർഷമായി ഞാൻ ഏറ്റവും ബെസ്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കില്ല. കാരണം ഞാനും ഈ ലോകത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടുകളയുക, അല്ലാതെ ഇതുപോലെ കമന്റ് ചെയ്യരുതെന്നും അന്ന പറഞ്ഞു. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട എല്ലാവരോടും നിങ്ങളുടെ കരുതലിനും സ്പെഷ്യൽ കമന്റുകൾക്കും നന്ദി. ടൈറ്റ് ഫിറ്റിംഗുള്ള വസ്ത്രവും ഉഷ്ണവും കാരണമാണ് എന്റെ ഡാൻസ് സ്റ്റെപ്പുകൾ നിയന്ത്രിക്കപ്പെടുന്നത്. പിന്നെ ഞാൻ ഒരു പ്രൊഫഷണൽ ഡാൻസർ അല്ല, പാഷനേറ്റ് ഡാൻസറാണ്. പക്ഷെ ഞാൻ എന്റെ ഏറ്റവും മികച്ചതിനായി ശ്രമിച്ചു. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. അടുത്ത തവണ പരിധികളില്ലാതെ ഡാൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സാഹചര്യം മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നത് തുടരുക. എല്ലാവരോടും സ്നേഹം. ദയവ് ചെയ്ത് പിന്തുണയ്ക്കുന്നത് തുടരുക എന്നും anna rajan പറയുന്നുണ്ട്. ആദ്യം സിനിമയിലേക്ക് വരുമ്പോൾ reshma rajan എന്ന പേരിലായിരുന്നു താരം അറിയപ്പെട്ടിരുന്നത്. സിനിമയിലേക്ക് അരങ്ങേറിയ ശേഷമാണ് അത് അന്ന രാജനാക്കി മാറ്റിയത്. അന്നയുടെ രണ്ടാമത്തെ സിനിമ മോഹൻലാലിനൊപ്പം വെളിപാടിന്റെ പുസ്തകമായിരുന്നു. അഭിനയത്തിന് പുറമെ മോഡലിംഗിലും anna rajan സജീവമാണ്. അടുത്തിടെയായി ഉദ്ഘാടനങ്ങളും മറ്റുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയാണ് anna rajan. അന്നയുടെ പിതാവ് താരം കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഹൃദയാഘാതം മൂലം മരിച്ചു. പിതാവിന്റെ പെട്ടെന്നുള്ള വിയോഗം അന്നയുടെ കുടുംബത്തെ വളരെയധികം സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കി. അതിനാൽ കുടുംബത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അന്നയ്ക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. സിനിമയിൽ അവസരം ലഭിക്കാതെ വന്നപ്പോൾ ജോലിക്കായി വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് അന്നയ്ക്ക് അങ്കമാലി ഡയറീസ് ചിത്രത്തിലേക്ക് ക്ഷണം വരുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയ്ക്ക് വേണ്ടി ജോലി പോലും അന്ന വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അന്ന സിനിമയിലേക്ക് എത്തിയതിന് പിന്നിൽ ഇങ്ങനൊരു കഥയുണ്ടെന്ന് പലർക്കും അറിയില്ല.